നമസ്കാരം, ഞാൻ കെ യു ഷാജി ശർമ്മ. ഞാനിന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തീരുമാനിച്ചത് കഴിഞ്ഞ ദിവസം പാലക്കാട് ആ, നഗരസഭയിൽ അംഗപരിമിതരായ ആളുകളുടെ ആളുകൾക്ക് വേണ്ടി ഒരു കെട്ടിടം ആ, നിർമ്മിക്കുന്നതിനും അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങും നടക്കുന്നതിൻ്റെ ഇടയിൽ ഡി വൈ എഫ് ഐയുടെയും അതുപോലെ തന്നെ ആ, യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ ആളുകൾ ആ വേദിയിലേക്ക് വരികയും ആ വേദി അലങ്കോലപ്പെടുത്തുകയും വേദി തല്ലിപ്പൊളിക്കുകയൊക്കെ ചെയ്ത ഒരു വിഷ്വൽ ഞാൻ ടി വിയിലൂടെ കണ്ടു. അതൊന്നുമല്ല എൻ്റെ പ്രശ്നം, അതെന്തുമാവട്ടെ, അത് രാഷ്ട്രീയ പ്രശ്നമാണ്. പക്ഷേ ആ ഏഹ്, കെട്ടിടത്തിന് ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ എന്ന് പറയുന്ന ഞങ്ങളൊക്കെ എൻ്റെയൊക്കെ ഹൃദയത്തിൽ കുടിയിരുത്തിയിട്ടുള്ള ഡോ പരംപൂജനീയ ഡോക്ടർ ജിയുടെ പേര് വെച്ച ശിലാഫലകം ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനോ ഡി വൈ എഫുകാരനോ ആരാന്നറിയില്ല, ഒരുത്തൻ കല്ലുകൊണ്ട് എറിഞ്ഞുടയ്ക്കണ കണ്ടു. അത് ദുഃഖകരമായൊരു കാഴ്ചയാണ്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. രണ്ടാമത്തെ കാര്യം, ഡോക്ടർ ജിയുടെ കോലം പാലക്കാട് ടൗണിൽ പ്രതിഷേധ യോഗത്തിൽ കോൺഗ്രസ്സുകാർ കത്തിച്ച ഒരു സാഹചര്യം എനിക്ക് ഇവിടുത്തെ രാഷ്ട്രീയക്കാരോട്, അതായത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനോടും കോൺഗ്രസ്സുകാരനോടും ബി ജെ പിക്കാരോടും എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതെൻ്റെ മാത്രം അഭിപ്രായമാണ്. നോക്കൂ, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ നിന്ന് കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുൻപ് ആ ആശയം ഉപേക്ഷിച്ചുകൊണ്ട് ഈ സനാതനധർമ്മത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് കാണുന്ന എന്നെ ഞാനാക്കി മാറ്റിയ ഈ സനാതനധർമ്മവും ഈ രാഷ്ട്രവും എന്താണെന്ന് എന്നെ പഠിപ്പിച്ച ആർ എസ് എസ് എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ എന്നതിലുപരി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന യുവാക്കളുടെ ഹൃദയത്തിൽ, ഹൃദയത്തിൻ്റെ ഉള്ളിലെ ശ്രീകോവിലിൽ കുടിയിരുത്തിയിട്ടുള്ള പരംപൂജനീയ ഡോക്ടർജിയാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാരൻ കോലം കത്തിച്ച് ഇവിടെ കളിച്ചത്. നിങ്ങൾ അനുഭവിക്കാതെ പോകില്ല. പാലക്കാട്ടിലെ ഹിന്ദുക്കൾ അല്ലെങ്കിൽ സനാതനധർമ്മ വിശ്വാസികൾ ഓരോ വിശ്വാസികളുടെ ഉള്ളിൽ കൊണ്ടിട്ടുണ്ടാവും. കാരണം ഡോക്ടർജി ഒരു രാഷ്ട്രീയക്കാരനല്ല.
തൻ്റെ എല്ലാ സുഖദുഃഖങ്ങളും കുടുംബവും തൻ്റെ സകലതും ഈ രാഷ്ട്രത്തിന് വേണ്ടി ത്യജിച്ച ആളാണ്. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് മഹാത്മാഗാന്ധിജിയോടൊപ്പം പൊരുതിയ ആളാണ്. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജയിലിൽ കിടന്ന ആളാണ് അദ്ദേഹം. പക്ഷേ പിന്നീട് അധികാരത്തിന് വേണ്ടി ഗാന്ധിജി കാണിച്ച ചില പ്രക്രിയകൾ കണ്ടപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു സംഘടന രൂപീകരിച്ചു. അതാണ് ആർ എസ് എസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ മഹാരാഷ്ട്രയിലെ നാഗപ്പൂരിലെ മോഹിതവാഡയിൽ. ആ ഡോക്ടർ ജി ഞങ്ങളെപ്പോലെയുള്ള ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് വരുന്ന കോടിക്കണക്കിന് വരുന്ന യുവാക്കളുടെ യുവതികളുടെ ജനസമൂഹത്തിൻ്റെ ഹൃദയത്തിലാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. രാഷ്ട്രപുരുഷനാണ്, യുഗപുരുഷനാണ്, ആരാധ്യനായ യുഗപുരുഷനാണ് ഡോക്ടർ ജി. കോൺഗ്രസ്സുകാരെ നിങ്ങളത് അനുഭവിക്കും, ഒരു സംശയവും വേണ്ട. രണ്ടാമത്തത്, ഡി വൈ എഫ് ഐക്കാരനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആരാണ് ഡോക്ടർ ജി എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഏകദേശം ഒരേ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തി മൂന്നിലുമൊക്കെ ആണല്ലോ നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ആർ എസ് എസിൻ്റെയും ഒക്കെ ഉദയം ഈ ഭാരതത്തിലുണ്ടാകുന്നത്. നൂറ് വർഷം കഴിഞ്ഞ് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാരനൊന്ന് ചിന്തിച്ചാൽ മതി. അടിച്ചുകൂട്ടി അടിച്ചുകൂട്ടി കേരളത്തിൻ്റെ ഒരു മൂലയിലേക്ക്, അറബിക്കടലിലേക്ക് തള്ളുന്ന അവസ്ഥയിലേക്ക് നിങ്ങളുടെ പ്രസ്ഥാനം മാറിയെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക. പരംപൂജനീയ ഡോക്ടർ ജി വെറും അഞ്ചോ ആറോ ചെറിയ കുട്ടികളെ വെച്ച് തുടങ്ങിയിട്ടുള്ള ഈ പ്രസ്ഥാനം ഇന്ന് ഈ ഭാരതത്തിൽ, ഈ ലോകത്തിൽ മുഴുവൻ അംഗീകരിക്കപ്പെടുന്ന ഏറ്റവും വലിയൊരു സാംസ്കാരിക സംഘടനയാണെന്ന് ആർ എസ് എസ്, രാഷ്ട്രീയ സ്വയം സേവക സംഘം. ആ ആർ എസ് എസിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് ഭാരതത്തിൻ്റെ എൺപത് ശതമാനം സംസ്ഥാനങ്ങളും ഇന്ന് ഭരിക്കുന്നത് ആ ആർ എസ് എസിൻ്റെ ആദർശം ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനങ്ങളാണ്. ആർ എസ് എസ്സുകാരനാണ് ഈ രാഷ്ട്ര ഈ ഇന്ന് നമ്മുടെ ഈ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്ര രാഷ്ട്രപതിയായിട്ടുള്ള മുർമു, അതുപോലെ തന്നെ ഈ രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിജി, ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാജി തുടങ്ങി ഇങ്ങോട്ട് പഞ്ചായത്ത് മെമ്പർമാർ വരെ ആർ എസ് എസിൻ്റെ ആദർശം ഉൾക്കൊണ്ട ആളുകളാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൻ പഠിക്കണം. നിങ്ങളും നമ്മളും ഒരുമിച്ച് തുടങ്ങിയതായി ഈ യാത്ര. ഞങ്ങളെക്കാൾ കുറച്ച് ഒരു ഒന്നോ രണ്ട് കൊല്ലം മുമ്പ് നിങ്ങൾ യാത്ര തുടങ്ങി. പക്ഷേ നിങ്ങളുടെ വളർച്ച പടുവളങ്ങ പോലെ ചോട്ടിലേക്കാകുമ്പോൾ ആർ എസ് എസിൻ്റെ വളർച്ച മുകളിലേക്കാണ്. ഓരോ ദിവസവും അത് ഉയർന്നുയർന്നു വരികയാണ്. അതാണ് ആദർശം. എല്ലാം ത്യജിച്ചു ഞാനല്ല, നമ്മളല്ല, നമ്മുടെ ഗുരു പരംപവിത്ര ഭഗവത്ധ്വജമാണ്. ആ കാണുന്ന പതാകയാണ് നമ്മുടെ ഗുരു. എന്നെയല്ല പൂജിക്കേണ്ടത്, നിന്നെയല്ല പൂജിക്കേണ്ടത്, നമ്മളെയല്ല, വ്യക്തികളെയല്ല പൂജിക്കേണ്ടത്, ഈ പതാകയാണ് എന്ന് പറഞ്ഞ കാവി പതാക ചൂണ്ടിക്കാണിച്ചു തന്ന ആ യുഗപുരുഷനാണ് ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ.
ഇനി എനിക്ക് മറ്റൊന്ന് പറയാനുള്ളത് ബി ജെ പിക്കാരോടാണ്. പ്രത്യേകിച്ചും എല്ലാ ബി ജെ പിക്കാരും എന്ന് തെറ്റിദ്ധരിക്കരുത്. പാലക്കാട് നഗരസഭ ഭരിക്കുന്ന ബഹുമാനപ്പെട്ട നഗരസഭയുടെ ചെയർപേഴ്സണും വൈസ് ചെയർമാനും അവിടുത്തെ കൗൺസിലർമാരോടും ഒരു അഭ്യർത്ഥനയാണ്. നോക്കൂ, പരംപൂജനീയ ഡോക്ടർ ജി ഏതെങ്കിലും കെട്ടിടത്തിൻ്റെ നോട്ടീസ് ബോർഡിലോ ശിലാഫലകത്തിലോ നിൽക്കേണ്ട ആളല്ല. ഇതൊന്നുമില്ലാതെയാണ് പരംപൂജനീയ ഡോക്ടർ ജി ഈ സംഘടനയെ ഇത്രയും വളർത്തിയത്. അതുകൊണ്ട് തെരുവോരങ്ങളിലേക്ക് പരംപൂജനീയ ഡോക്ടർ ജിയുടെ കോലം കത്തിക്കാനുള്ള, അല്ലെങ്കിൽ ഡോക്ടർ ജിയെ കരിവാരി പറയുന്ന തരത്തിലേക്ക്, ഡോക്ടറെ തെറി വിളിക്കുന്ന തരത്തിലേക്ക് ഈ പൊതുസമൂഹത്തിലേക്ക് എറിഞ്ഞു കൊടുത്തതിൻ്റെ ഉത്തരവാദികൾ നിങ്ങളാണ്. നിങ്ങൾക്ക് അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിടാം, എൽ കെ അദ്വാനിജിയുണ്ട്, ശ്യാമപ്രസാദ് മുഖർജി, എത്രയോ ആളുകളുണ്ട്. ഒരു രാഷ്ട്രീയക്കാരനുമല്ലാത്ത ഈ രാഷ്ട്രത്തിന് വേണ്ടി തൻ്റെ ശരീരവും മനസ്സും സകലതും ധനവും കുടുംബവും സമ്പാദ്യവും ഒക്കെ ത്യജിച്ച ആ മഹാപുരുഷനെ തെരുവിലിട്ട് വേട്ടയാടാൻ കൊടുക്കാതിരിക്കണമെന്ന് ഒരു അപേക്ഷ നഗരസഭ ഭരിക്കുന്ന ബി ജെ പി അംഗങ്ങൾ.